ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്ക് വേണം. അപ്പോൾ നമ്മുടെ മാളിൻ്റെ ഉള്ളിൽ ഇതൊന്നും കയറ്റില്ല. നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. സിനിമ കാണാൻ പോകും. ഓക്കെ, അപ്പോൾ ഇത് കയറ്റിയിട്ടില്ലെങ്കിൽ ഈ സാധനങ്ങൾ അവിടെ വെക്കേണ്ടി വരും. കയറ്റുകയാണെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ,
അയ്യോ, പടം തുടങ്ങി, പടം തുടങ്ങി, വാ, വാ, വാ.
എത്ര രൂപയായി?
എത്രയാ ഇത്? എത്ര എത്രയായി?
ഏതെങ്കിലും ബാഗ് എത്ര രൂപയായി?
എത്രയായി?
നമ്മളപ്പോ വൈകിട്ടുണ്ട്, ഓൾറെഡി വൈകി, ലേറ്റ്.
ഓടിക്കോ.
ബാഗ് കയറ്റിയില്ലെങ്കിലോ? ചിലപ്പോ ബാഗ് കയറ്റില്ല. ബാഗ് ബാഗ് ഇന്റർവെൽ ടൈമിൽ വന്നിട്ട് പറ്റൂല. ഇത് കൊടുത്താ ടിക്കറ്റ്?
ഇതിലാണോ?
അപ്പൊ അത് കുത്തി നടത്തണമെന്ന് വെറുതെ 200.
എത്രയാണ്?
സ്ക്രീൻ 3 അവിടെ സ്ക്രീൻ 3. ഓടി ഓടി ഓടിക്കാറാ, ഓടിക്കോ, ഞാൻ ഓടിക്കാറുണ്ട്. അതറിയോ, ഞാൻ മോനെ പടം തുടങ്ങി.
ലോകത്ത് മൂന്ന് തരം കുട്ടികളാണുള്ളത്.
നീ കമ്മിക്കോണ്ട്
മനസ്സിൽ ആഗ്രഹിച്ച പോലെ.
ഗൈസ്, അപ്പൊ നമ്മള് ഹാഫ് ടൈം ആയിട്ടുണ്ട്. ഹാഫ് ടൈം ആയപ്പോ നമ്മൾ ഇവിടെ മിച്ചർ സാധനങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ബാഗ് കേറ്റിട്ടില്ല. എല്ലാരും
പടത്തിനെ പറ്റി എങ്ങനെയാണ് അഭിപ്രായം പറയും?
നല്ല പടം, അടിപൊളി, ഒന്നും പറയാനില്ല.
ഫസ്റ്റ് ഹാഫ് ഓക്കെ ഉണ്ടാ? സെറ്റ് പടം ഓക്കെ ഒന്ന് പറയാം.
തീറ്റ അടിപൊളി തീറ്റ.
നീ എവിടെ നിന്ന് വാങ്ങിയത്?
ഗൈസ്.
വിജയകരമായിട്ട് തുടങ്ങിയ പടം? ആ തുടങ്ങിയില്ല.
തുടങ്ങിയില്ല.
Yes, we are entering. Oh, first half ഓക്കെയാണ്, സെറ്റ്.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ.
ഗൈസ്, അപ്പൊ നമ്മള് വിജയകരമായിട്ട് മിറിൻഡ ലേസ് ഒക്കെ ഇതിന്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്.
ഇതിന്റെ എല്ലാ സൂത്രധാരൻ.
അപ്പൊ നമുക്ക് ബാക്കി പടം കാണാം. ഓക്കെ
കൊടുക്കാൻ പറ്റുമോ സക്കീർ ബൈക്ക്?
ഓക്കെ, അപ്പൊ നമ്മുടെ വാഴ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. നിനക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റേറ്റിംഗ് പറയുന്നത്
7.5.
ആ 7-ല് അല്ല 10-ല് 7.5.
7.5.
ഞാനൊരു 8 കൊടുക്കണ്ട്. പടം ഓക്കെ, ഏകദേശം ഓക്കെ ആണല്ലേ? അല്ലേ? നല്ല പടം.
അല്ല.
ഓക്കെ.
കുറച്ച്.